ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ നമ്മളൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു തരികയും ചെയ്തു. ഇനി അതിലെങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ ഈ വീഡിയോ എങ്ങനെയാണ് എന്താണെന്നൊക്കെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു സജഷൻ പറയുന്നതാണ്, നമ്മളൊരു യൂട്യൂബ് ചാനലിൽ പേരിടുകയാണെങ്കിൽ അത് വളരെ എളുപ്പത്തിൽ നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടുന്ന രീതിയിലുള്ള പേര് സെലക്ട് ചെയ്യുക. ഇടയിൽ ഗ്യാപ്പ് ഒന്നും ഇടാതെ ഒരു നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല രസമുള്ളൊരു പേര് സെലക്ട് ചെയ്തിടുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. അതെൻ്റെ ഒരു അഭിപ്രായമായിട്ട് തോന്നിയതാണ് കേട്ടോ. ഇപ്പം ഇനി എങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്നുള്ളത് കാണാം.
ഹായ്, അപ്പം നമ്മളാദ്യം യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ആദ്യം ചെയ്തു. നമുക്ക് യൂട്യൂബിൽ എങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാം, നമ്മുടെ ചാനലിൽ എങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാം നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഗൂഗിൾ ക്രോം എടുത്തിട്ട് അതിനകത്ത് യൂട്യൂബ് സെർച്ച് ചെയ്യുക. യൂട്യൂബ് സെർച്ച് ചെയ്യുമ്പോൾ youtube.com അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിനകത്ത് നമുക്ക് എങ്ങനെ അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് നമ്മൾ റൗണ്ട് ചിഹ്നത്തിൽ നമ്മുടെ യൂട്യൂബിൻ്റെ ID account നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിട്ട DP എങ്ങനെയാണോ ആ രീതി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതെടുത്ത് കഴിയുമ്പോൾ അതിനകത്ത് നാലാമത്തെ ഓപ്ഷനായിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ ഉണ്ട്. നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് നമ്മൾ ഏത് വീഡിയോ ആണ്, ഷോർട്ടാണോ വീഡിയോ ആണോ. ഷോർട്ട് എന്ന് പറഞ്ഞാൽ നിസ്സാരം ഒരു മിനിറ്റ് താഴെയുള്ള ഷോർട്ടാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. വീഡിയോസ് എത്ര മിനിറ്റ് വേണ്ടി ലെങ്ത് എത്രയായിരുന്നു നമുക്ക് പ്രോബ്ലം ഇല്ല. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം സെലക്ട് ചെയ്യുക എങ്ങനെയാണ് യൂട്യൂബ് വീഡിയോ എടുക്കുക, ഏത് ടൈപ്പ് വീഡിയോ എന്ന് വെച്ചാൽ അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് ആ ലിങ്കിൽ അപ്ലോഡ് ചെയ്യുക, വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനകത്ത് നമുക്ക് കണ്ടൻറ്റ് കൊടുക്കാം, എന്ന് കുറേ സെറ്റിങ്സ് ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കണ്ടൻറ്റ് കൊടുക്കുക. നമ്മളിപ്പോൾ ഏത് വീഡിയോ ആണോ എടുക്കുന്നത്, നമ്മളിപ്പോൾ ഡാൻസ് ആവാം, അല്ലെങ്കിൽ കോമഡി ആവാം, അല്ലെങ്കിൽ കിച്ചൻ്റെ അനുബന്ധമായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്ലവർ നടണേൻ്റെയോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക ചെയ്യാം. അപ്പോൾ നമ്മൾ എന്ത് വീഡിയോ ആണോ ആദ്യം ചെയ്യുന്നത് ആ രീതി നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഡാൻസിനാണെങ്കിൽ ഡാൻസ് എന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുക. യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നമ്മൾ വീഡിയോ അപ്ലോഡായി. അപ്ലോഡ് ആയി കഴിയുമ്പോൾ അതിൻ്റെ കണ്ടൻറ്റ് കൊടുക്കുക, ടൈറ്റിൽ കൊടുക്കുക. ടൈറ്റിൽ കൊടുക്കുമ്പോൾ നമുക്ക് ആദ്യം ഇംഗ്ലീഷിൽ തന്നെ കൊടുക്കുക. ഇംഗ്ലീഷ് ആകുമ്പോൾ നമ്മൾ അതിനകത്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഏത് കണ്ടൻറ്റാണെങ്കിലും ഇംഗ്ലീഷ് കൊടുക്കുമ്പോൾ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കോപ്പിറൈറ്റ് വരാതായിട്ട് ശ്രദ്ധിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ സെയിം ആയിട്ട് കൊടുത്തു കഴിയുമ്പോൾ കോപ്പിറൈറ്റ് ഓൾറെഡി വരാം. അപ്പോൾ നമ്മുടേതായ എന്തെങ്കിലും കാര്യങ്ങൾ ഇന്നോവേറ്റ് ചെയ്യുക, അപ്പോൾ നമുക്കത് കോപ്പിറൈറ്റ് വരില്ല. അങ്ങനെ ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷനാണ് വിസിബിലിറ്റി. പബ്ലിക് ഉണ്ട്, പ്രൈവറ്റ് ഉണ്ട്, അൺലിസ്റ്റഡ് ഉണ്ട്. പബ്ലിക് എന്നാണ് എല്ലാവരും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക്കായിട്ട് ഇട്ടാലാണ് നമുക്ക് വീഡിയോ മറ്റുള്ളവർ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പറ്റുള്ളൂ. അൺലിസ്റ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺലിസ്റ്റഡ് കൊടുത്തു കഴിയുമ്പോൾ വരുന്നത് നമുക്ക് ഏത് സമയത്താണ് അപ്ലോഡ് ചെയ്യേണ്ടത്, നമുക്ക് ഡ്രാഫ്റ്റായിട്ടിടാം, ഏത് സമയത്താണ് അപ്ലോഡ് ചെയ്യേണ്ടത്, ആ സെറ്റിങ്സാണ് അൺലിസ്റ്റഡ് ഉദ്ദേശിക്കുന്നത്. പ്രൈവറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ, നമ്മുടെ അക്കൗണ്ടിലുള്ള ആൾക്കാർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, അതാണ് അവരുദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ സെറ്റിങ്സാണ് ഓഡിയൻസ് പോൾ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്കതിനകത്ത് ഇപ്പോൾ നമ്മളിടുന്ന വീഡിയോ 18 വയസ്സ് താഴെയുള്ള കുട്ടികൾക്കാണോ എന്ന് വെച്ചാൽ കിഡ്സിന് ഉദ്ദേശിക്കുന്നത് കിഡ്സിനാണോ അതോ അല്ലാത്ത എല്ലാവർക്കും കിഡ്സ് ഉൾപ്പെടെ എല്ലാവർക്കും കാണാൻ പറ്റുമോ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് കൊടുക്കേണ്ടത് ആ രീതി സെറ്റിങ്സ് മാറ്റി കൊടുക്കുക. നോ കിഡ്സ് ആണെങ്കിൽ സെറ്റിങ്സ് ചേഞ്ച് ചെയ്തൊക്കെ നോ കൊടുക്കുക.
പിന്നെ നമ്മൾ ചെയ്യാൻ മെയിനായിട്ട് ശ്രദ്ധിക്കണം, യൂട്യൂബിൽ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട എന്ത് കൊടുത്താലും ഹാഷ്ടാഗ് ഉൾപ്പെടെ കൊടുക്കുക. നമ്മുടെ യൂട്യൂബ് ചാനലും എന്തും യൂട്യൂബ് ചാനൽ ഹാഷ്ടാഗ് കൊടുത്ത് കൊടുക്കുക. അല്ലാതെ എന്ത് ചാനലായാലും നമുക്കിപ്പോൾ നമ്മളിടുന്നത് ഡാൻസിൻ്റെ വീഡിയോയാണ്. ഡാൻസിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ ഹാഷ്ടാഗ് ഡാൻസ് കൊടുക്കുക, ഹാഷ്ടാഗ് എന്ത് ഐറ്റംസ് ഹാഷ്ടാഗ് വെച്ച് കൊടുക്കുക, ഇൻക്ലൂഡിങ് യൂട്യൂബ് ചാനലിനെ കണ്ടാലും ഹാഷ്ടാഗ് വെച്ച് കൊടുക്കുക. പിന്നത്തെ ഓപ്ഷനാണ് ടാഗ് ചെയ്യുക. ടാഗ് ചെയ്യുമ്പോൾ നമ്മുടെ യൂട്യൂബിൻ്റെ ചാനൽ, മറ്റുള്ളവരല്ല, നമ്മുടെ യൂട്യൂബിൻ്റെ ചാനൽ ഹാഷ്ടാഗ് ഇല്ലാതെ അതിനകത്ത് ടാഗിൽ കൊടുക്കുക. മറ്റുള്ളവർക്കും അത് കിട്ടാൻ ഓട്ടോമാറ്റിക്കലി എടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നത്തെ ഓപ്ഷനാണ് മിക്സിങ്, റീമിക്സിങ്. അപ്പോൾ അതിന് don't hello remixing ഉണ്ട്, അലോ ഓൺലി ഓഡിയോ ഉണ്ട്, അലോ വീഡിയോ ആൻഡ് റീമിക്സിങ് ഉണ്ട്. നമുക്ക് മറ്റുള്ളവർക്ക് നമ്മളിട്ട വീഡിയോ മറ്റുള്ളവർ ഷെയർ ചെയ്യുക, അലോ കൊടുക്കുമ്പോൾ മറ്റുള്ളവർ ഷെയർ ചെയ്യും, നമ്മൾ കൊടുക്കുന്ന റീമിക്സ് ചെയ്തിരിക്കുന്ന സൗണ്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് വീഡിയോ ഇട്ടാലും don't hello കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നിന്ന് എന്ത് മറ്റുള്ളവരെടുത്താലും അത് കോപ്പിറൈറ്റായിട്ട് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആ യൂട്യൂബ് ചാനലിൽ വരും. പിന്നത്തെ ഓപ്ഷനാണ് കാറ്റഗറി. നമ്മൾ കൊടുക്കുന്ന എഡ്യൂക്കേഷനാണോ, കിച്ചണാണോ, പ്യൂപ്പിളാണോ, ബ്ലോഗാണോ, എന്താണോ, മ്യൂസിക്കാണോ, എന്തുണ്ടെങ്കിലും അതിനകത്ത് കാറ്റഗറിയിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി വ്യൂവേഴ്സ് കൂടാൻ അത് ഓട്ടോമാറ്റിക് ഉപകാരപ്പെടും. അത് കഴിഞ്ഞ് ഇത്രയും കൊടുത്താൽ ലാസ്റ്റ് കമൻറ്റ് ബോക്സ്. കമൻറ്റ് കൊടുക്കുന്നത് വെച്ചാൽ ഓണും ഓഫും രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഓൺ ഓഫ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയ്ക്കോ നമ്മുടെ ഷോർട്ടിനോ ഒന്നും കമൻറ്റ് ഇടാൻ പറ്റത്തില്ല, അത് ബ്ലോക്കായിട്ടിരിക്കും. അപ്പോൾ അത് ഓണാക്കി കൊടുക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് നമുക്ക് തരുന്ന സജഷൻസോ മറ്റുള്ള കാര്യങ്ങളോ നമുക്ക് അറിയാൻ പറ്റും. നമ്മളിപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ വീഡിയോ എങ്ങനെ കുറച്ചുകൂടി ഡെവലപ്പ് ആക്കാതെ മറ്റുള്ള പറഞ്ഞു തരുമ്പോൾ അത് കമൻറ്റിലായിരിക്കും പറഞ്ഞു തരിക, അത് ഓട്ടോമാറ്റിക് അവർക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.